കാണണോ? കണ്ടേക്കാ.
ഓ, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ ചട്ടുകാലിനാ ശകുനം.
മലയാള സിനിമയിൽ നിന്ന് മോശപ്പെട്ട അനുഭവമുണ്ടായി എന്ന് നടി ചാർമിള.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുനവിട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തുകയാണ്. 28 പേർക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം ചാർമിള ഉന്നയിക്കുന്നത്. സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളും ഉൾപ്പെടെയാണ് 28 പേർ തന്നോട് മോശമായി പെരുമാറിയതെന്ന് ചാർമിള ആരോപിക്കുന്നു.
ആഹാ, എന്നാ പിന്നെ വേറെ ആരൊക്കെ സിനിമാക്കാരനെന്ന് നോക്കിക്കളയാം.
അർജുനൻ പിള്ളയും 5 മക്കളും എന്ന സിനിമയുടെ നിർമ്മാതാവ് MP മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് നടി ആരോപിക്കുന്നുണ്ട്.
സാറേ, അത് ശരിയല്ല കേട്ടോ.
താൻ സഹകരിക്കുമോ എന്ന് സംവിധായകൻ Hariharan നടനായ വിഷ്ണുവിനോട് ചോദിച്ചു.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ഇല്ല എന്ന് അറിയിച്ചതോടെ പരിണയം എന്ന സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്നും ചാർമിള വെളിപ്പെടുത്തുകയാണ്.
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതൊന്നും അല്ലല്ലോ.
എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിൽ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ മലയാള സിനിമയിൽ?
എനിക്ക് വെച്ച് കഴിഞ്ഞാൽ 28 ഡയറക്ടേഴ്സ് എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. പക്ഷേ പേര് ഞാൻ പുറത്തെ പറയൂല.
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
ഈ 28 പേരിൽ മലയാളികളുണ്ടോ?
യെസ്.
ഇത് പറഞ്ഞപ്പോഴാ ഞാനും ഓർത്തത്, മലയാളികൾക്ക് ഈ ഒരു കാര്യത്തിലുള്ള യോജിപ്പേ.
28 മലയാളി സംവിധായകർ മോശമായി പെരുമാറിയിട്ടുണ്ട് അല്ലേ?
സംവിധായകരല്ല, maybe producers, maybe directors, maybe heroes.
ഇവിടെ ഗുരുശിഷ്യ ബന്ധം മാത്രമേ ഉള്ളൂ, മറ്റൊരു കണ്ണിലൂടെ കാണില്ല. അവരൊക്കെ എന്റെ വിദ്യാർത്ഥിനികളാ.
ഇവരെങ്ങനെയാണ് മാം ഈ Hema Committee റിപ്പോർട്ടിൽ പറയുന്ന അനുസരിച്ച് രാത്രി വാതിലിൽ വന്ന് മുട്ടുന്നത് വരെ പറയുന്നുണ്ട്. അത്തരത്തിൽ മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു.
ഞാൻ തുറക്കൂല, തുറക്കൂലടാ പട്ടി.
ആക്ച്വലി അർജുനൻ പിള്ളയും അഞ്ചു മക്കളും സിനിമയില്.
എന്താ പോസ്റ്റ്? പ്രൊഡ്യൂസറോ അതോ എഡിറ്ററോ?
പ്രൊഡ്യൂസറും അവരുടെ ഫ്രണ്ട്സും.
അതായത് ഒരാളല്ല,
ഒരു 5-6 പേര്.
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
MP Mohan അതാ അന്താൾട്ടോ.
അയാൾ ആളത്ര ശരിയല്ലേ?
അവനെ കുനിച്ചിർത്തിയിട്ട് അവന്റെ ആസനത്തിൽ മുളകരച്ച് വെച്ചിട്ട് തുണിയില്ലാണ്ട് അർത്തിച്ചേനെ കൂടാ.
മാം, അത് മലയാള സിനിമയിൽ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് ഉള്ള മൂവിയാണത്.
സാരമില്ല, പ്രായമായ ആളല്ലേ.
പ്രായം ഈ രൂപത്തിന് മാത്രമേ ഉള്ളൂ, മനസ്സ് വളരെ ചെറുപ്പമാണ്.
മാം അവരോട് പറഞ്ഞിരുന്നു ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്?
പറഞ്ഞിട്ടില്ല, കാരണം അവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമില്ല.
മാം അതിനകത്ത്
കാരണം അവരവർ അവരുടെ ജോലി നോക്കി പോയി.
കുടിച്ച വെള്ളത്തിൽ പോലും സിനിമാക്കാരെ വിശ്വസിക്കരുത് എന്റെ ആചാരം എന്നോട് പറയുമായിരുന്നു ആചാനെ.
വേറെ ഏതെങ്കിലും മോശം അനുഭവം എപ്പോഴെങ്കിലും നേരിട്ടിട്ടുണ്ടോ മലയാളത്തിൽ അങ്ങനെ?
മലയാളത്തിൽ ഒരുപാട് ഒരുപാട് ഉണ്ടായിരുന്നുമാ. പക്ഷേ എനിക്ക് വലിയ ഡയറക്ടേഴ്സ് പേരും പറയാൻ പറ്റില്ല എനിക്ക്.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
പുള്ളി കൊണ്ടുപോയി പരിചയപ്പെടുത്തി ഹരിഹരനോട്.
ഇവനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
എന്നോട് ഡീസെന്റ് ആയിട്ട് സംസാരിച്ചു Hariharan. വീട്ടിലേക്ക് ചെന്നു, കോഫി കൊടുത്തു, എല്ലാം ചെയ്തു, ചിപ്സ് ഒക്കെ കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു.
കാറ് കാശെങ്കിലും മുതലാവട്ടെ. പണ്ട് കപ്പലിന്റെ കച്ചവടം ചെയ്തത് നന്നായി, കുമ്പിൾ കുത്താൻ പറ്റി.
അവരുടെ അടുത്ത് ചോദിച്ചു Charmila കിട്ടുമോന്ന്.
ഡോഡോടോ, തന്റെ ക്രമീകരണം എനിക്ക് മനസ്സിലായി.
ഇങ്ങനെ തുറന്ന് പറയുന്നവരെല്ലാവരും തന്നെ പരാതിപ്പെടാൻ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മാം പരാതിപ്പെടാൻ എപ്പോഴും തയ്യാറാണോ?
തീർച്ചയായും സാർ. ഇതിനെന്നല്ല, സാറിന്റെ ഏത് പ്രവർത്തനത്തിനും ഞാൻ കൂടെയുണ്ട്, എന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട്.
നോവേ, എനിക്ക് മൂന്നുണ്ട്.
ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എപ്പോഴാണ് മാറി മറിയുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു മുൻകരുതൽ.
ഞാൻ തനിച്ചുണ്ടെങ്കിൽ എല്ലാ പേരും പറയുമായിരുന്നു.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല.
അടിപൊളി.
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വര സർവ്വവിഘ്നങ്ങളും.